ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ജുമാ നമസ്കാരത്തിന്റെ ദിവസം ഖത്തീബ് മെമ്പറിലായിരിക്കുമ്പോൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഓടി വരുന്ന ആളുകളെ കുറിച്ചാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. നമ്മളെപ്പോഴും സംസാരിക്കുന്നത് ഷാഫി മദ്ഹബിന്റെ കൗലുകളാണ്. അങ്ങനെ തന്നെയാണ് പണ്ഡിതന്മാരുടെ സംസാരങ്ങൾ. സൗദി അറേബ്യയിലെ ആലിമീങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ ഹും ഫിൽ ഫിഖ്ഹ് ഫിൽ ഹനാബില, ഫിഖ്ഹിന്റെ കാര്യങ്ങളിൽ അവർ ഹംബലി മദ്ഹബിന്റെ കൗലുകളാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ ഷാഫി മദ്ഹബിന്റെ കൗലുകൾ പറയുന്നു, ഹുജ്ജ ഉം. അതിലൊന്ന്. അപ്പം ഷാഫി മദ്ഹബിന്റെ കിതാബിലെ കൗലുകളാണ് ഞാൻ ഈ പറയുന്നത്. ഖത്തീബ് മെമ്പറിലായിട്ട് ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഓടി വരുന്ന ആളിന് എന്ത് ചെയ്യാം? മദ്ദാഖിലു ഫലാ യുബാഹു ഇല്ല തഹിയ്യത റകഅത്തൈൻ. ഓടി വരുന്ന ആളുകൾക്ക് ഏതവസ്ഥയിലായാലും ഖത്തീബ് മെമ്പറിലായിരിക്കുമ്പോൾ രണ്ട് റക്കഅത്തല്ലാതെ അനുവദിക്കില്ല. രണ്ട് റക്അത്ത് നമസ്കരിക്കാവുന്നതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുലൈഖ് അൽ അത്ഫാനി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഖും ഫർകഅ യാ സുലൈഖ് ഫതജവ്വസ് ബിഹിമാ. സുലൈഖ് എണീറ്റ് രണ്ട് റക്അത്ത് വേഗം നമസ്കരിക്ക്, ചുരുക്കി നമസ്കരിക്കുക എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഖത്തീബ് മെമ്പറിലായിരിക്കുമ്പോൾ പള്ളിക്കകത്ത് കയറുന്ന ആളുകൾക്ക് രണ്ട് റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കാവുന്നതാണ്. വേണമെങ്കിൽ അയാള് ജുമായ്ക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കരിച്ചിട്ടില്ലെങ്കിൽ ആ രണ്ട് റക്അത്തിനെ ജുമായ്ക്ക് മുമ്പുള്ള സുന്നത്ത് നമസ്കാരമായിട്ട് കണക്കാ നിസ്കരിക്കാവുന്നതാണ്. അപ്പൊ ജുമായ്ക്ക് മുമ്പുള്ള സുന്നത്തും തഹിയ്യത്തും ലഭിക്കുന്നതാണ്. പറയാൻ കാരണം, ചില സമയത്ത് നമ്മൾ ദൂരത്ത് നിന്നിരിക്കും, ശരിക്കും ളുഹറായി ജുമാന്റെ വാങ്ക് കൊടുത്താൽ ജുമാന്റെ സുന്നത്തിന്റെ സമയമായി നമ്മൾ അവിടെ നിസ്കരിക്കാം, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് നമ്മൾ ഓടി പള്ളിയിലേക്ക് വരാം. എനിക്ക് കാത്തിരിക്കാണ്, ബസ് കാത്തിരിക്കാണ്, ദൂരെ ഒരാളിനെ കാത്തിരിക്കാണ്, അവിടെ സമയമുണ്ട്. ശരിക്കുള്ള ഖുത്ബാന്റെ ആദ്യ, അതായത് ജുമാന്റെ സമയമായി വാങ്ക് കൊടുത്തു എന്ന് കേട്ടാൽ അവിടെ നിസ്കരിക്കൂ. ജുമാന്റെ സുന്നത്ത് നിസ്കരിച്ചിട്ട് അപ്പോഴും ഇവിടെ വന്നാൽ നിങ്ങൾക്ക് രണ്ടരക്കാലത്ത് നിസ്കരിക്കാനുള്ള അവകാശമുണ്ട്. ആ രണ്ട് റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കാം. അല്ലെങ്കിൽ അതിനെ ജുമയ്ക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്തായിട്ട് നിയ്യത്താക്കി നമസ്കരിക്കാം. പക്ഷേ രണ്ട് റക്അത്തല്ലാതെ നമസ്കരിക്കാൻ പാടില്ല. കാരണം അയാൾ നാല് റക്അത്ത് ജുമയ്ക്ക് മുമ്പ് നമസ്കരിക്കുമെങ്കിൽ ബാക്കിയുള്ള രണ്ട് പിന്നീട് നമസ്കരണങ്ങളും. അതും എങ്ങനെയാണ് അതിന്റെ നിയമം? ഇൻലം യഖ്ശ ഫവാത്ത് തക്ബീറത്തുൽ ഇഹ്റാം. ഇങ്ങനെ നിസ്കരിക്കുന്ന ആള് പള്ളിയിൽ ഓടി വന്നു, ജുമാന്റെ ദിവസവും ഓടി വന്നു, ഖത്തീബ് രണ്ടാമത്തെ, നമ്മളെ ഭാഷയിൽ രണ്ടാമത്തെ ഖുത്ബയിലാണുള്ളത്. ഞാൻ തഹിയ്യത്തുൽ മസ്ജിദോ ജുമായ്ക്ക് മുമ്പുള്ള സുന്നത്തോ നമസ്കരിച്ചാൽ തക്ബീറത്തുൽ ഇഹ്റാം, ഇമാമിന്റെ ഖതീബിന്റെ തക്ബീറത്തുൽ ഇഹ്റാം എനിക്ക് നഷ്ടപ്പെടും, ഇമാമുമായിട്ട് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഫളിൽ കിട്ടാതെ പിന്നീട് തക്ബീറത്തുൽ ഇഹ്റാമിൽ ചേരേണ്ടി വരും എന്ന് പറഞ്ഞാൽ അവൻ ഫലാ യുസല്ലി തഹിയ്യ, അവൻ തഹിയ്യത്ത് നമസ്കരിക്കരുത്. ബൽ യഖിഫു ഹത്താ തുഖാമ സ്വലാ, എന്ത് ചെയ്യണം? ഇഖാമത്ത് കൊടുക്കുന്നത് വരെ നിൽക്കണം. ഞാൻ ഈ വായിക്കുന്നത് മിൻഹാജുൽ ഖവീം എന്നാണ്, ഇബ്നു ഹജർ റഹിമഹുല്ലാഹുടെ മിൻഹാജുൽ ഖവീമിൽ നിന്നാണ് വായിക്കുന്നത്. അവിടെ എന്ത് ചെയ്യണം? നിൽക്കണം. കാരണം ഇരിക്കാൻ പാടില്ല, ഇരുന്നാൽ മക്രൂഹാണല്ലോ. അതുകൊണ്ട് തന്നെ വന്നയാൾ ജുമാ ദിവസം ഓടി വരുന്ന ആളുകൾ പള്ളിയിലാണ് ജുമാ നടക്കുന്നതെങ്കിൽ രണ്ട് റക്അത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കാം. അല്ലെങ്കിൽ ആ രണ്ട് റക്അത്തിനെ ജുമയ്ക്ക് മുമ്പുള്ള സുന്നത്തായിട്ട് നമസ്കരിക്കാം. ബിഷർത്ത് എന്താണ്? ഒന്ന്, ആ നമസ്കാരത്തെ ചുരുക്കി നമസ്കരിക്കുക. ഖുത്ബ കേക്കൽ വാജിബ് അല്ലെങ്കിൽ ഫർളാണ്. അപ്പോ ഈ സുന്നത്തിനെ ചുരുക്കി നമസ്കരിക്കുക. രണ്ടാമത്തേത് എന്തെന്ന് പറഞ്ഞാൽ ആ, രണ്ട് റക്അത്തിൽ കൂടുതൽ നമസ്കരിക്കാൻ നിയമമില്ല. അതും അതും ഞാൻ ഈ സുന്നത്ത് നമസ്കരിച്ചു പോയാൽ ഇമാം മുഅദ്ദിന് ഇഖാമത്ത് കൊടുക്കും, ഖത്ബി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടും, അതിനുശേഷമായിരിക്കും ഞാൻ ജുമയിൽ പ്രവേശിക്കുന്നത് എന്ന് ഭയപ്പെട്ടാൽ അയാൾ നമസ്കരിക്കാൻ പാടില്ല. അവിടെ നിൽക്കണം, കാത്തു നിൽക്കണം. കാത്തു നിന്നതിന് ശേഷം ഇമാമിന്റെ കൂടെ ജുമാ നമസ്കരിക്കുമ്പോൾ തഹിയ്യത്തുൽ മസ്ജിദ് അതിൽ കൂടി ലഭിക്കുന്നതാണ്. ഇവയെല്ലാം ഇനി ഒരാൾ ഓടി വന്നിട്ട് അങ്ങ് പെട്ടെന്ന് ഇരുന്ന് പോയി തഹിയ്യത്തുൽ മസ്ജിദ് ഉടനെ അങ്ങ് എണീറ്റ് പോയെങ്കിൽ തഹിയ്യത്ത് നമസ്കരിക്കാം. ഇരുന്ന് കുറേ സമയം കഴിഞ്ഞിട്ടാണെങ്കിൽ തഹിയ്യത്ത് നഷ്ടപ്പെട്ടു. ഇവയെല്ലാം വരുന്നയാൾ വലൗ കാനൽ ജാമിഉ ഗൈറ മസ്ജിദിൻ ലം യജ്സ് അൻ യുസല്ലിയ ഫീഹി ഫി ഹാദൽ വഖ്തി ശൈആ ബിൽ ഇജ്മാ. ഓടി വരുന്നയാള് നിസ്കരിക്കുന്നത് പള്ളിയല്ലാത്ത പുറത്ത് റോട്ടറിയിലോ മറ്റോ ആണെങ്കിൽ അയാൾക്ക് ഒരു സുന്നത്തുമില്ല. അവിടെ കയറിയിരുന്ന് ഖുത്ബ കേക്കല് തന്നെയാണ്. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം ഖത്തീബ് മിമ്പറിലായിരിക്കുമ്പോൾ ഓടി വരുന്നവര് ഒന്ന്, അവർക്ക് രണ്ട് റക്അത്ത് സുന്നത്ത് തഹിയ്യത്തുൽ മസ്ജിദ് നമസ്കരിക്കാം. അതല്ലെങ്കിൽ അതിനെ ജുമാക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്താക്കി നമസ്കരിക്കാം. പക്ഷെ ഷർത്തുകൾ: ഒന്ന്, രണ്ട് റക്അത്തിൽ കൂടുതൽ നമസ്കരിക്കാൻ പാടില്ല. രണ്ടാമത്തേത്, ആ നമസ്കാരത്തെ വളരെ ചുരുക്കി നമസ്കരിക്കണം. മൂന്നാമത്തേത്, ആ നിസ്കരിക്കുന്നയാള് ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടി ഞാൻ ചേരില്ല എന്നൊക്കെയാണ് മനസ്സിലാക്കുന്നതെങ്കിൽ നിസ്കരിക്കാതെ, സുന്നത്ത് നിസ്കരിക്കാതെ കാത്തു നിന്നുകൊണ്ട് ഇമാമിന്റെ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ ചേർന്ന് ആ ഫദ്ല് കിട്ടിയതിന് ശേഷം ജുമക്ക് ശേഷം തഹിയ്യത്തുൽ നമസ്കാരം ഫർദോട് കൂടി ലഭിക്കുന്നതാണ്. സുന്നത്ത് നമസ്കാരം പിന്നീട് നമസ്കരിക്കുക. ഇവയെല്ലാം പള്ളിക്കകത്താണെങ്കിൽ, പള്ളിക്ക് പുറത്താണെങ്കിൽ ഈ സുന്നത്തുകളൊന്നും അവർക്ക് സുന്നത്ത് തന്നെ ഇല്ല. അവിടെ ഇരുന്ന് ഖുത്ബ കേൾക്കലാണ് വാജിബ്. അള്ളാഹു തൗഫീഖിനെ തരുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.